കണ്ടാലൊരു പുഡിംഗ് ലുക്കൊക്കെ ഉണ്ടെങ്കിലും ഗൈസ് ഇത് പുഡിംഗ് അല്ല, പാൽവായക്കയാണ്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ പഴമൊക്കെ ആയിട്ട് നല്ല ചൂടാട്ടോ. ചൂട് മുഴുവനായിട്ട് ആറാനുള്ള ഒരു സമയം എനിക്കില്ലായിരുന്നേ. ഒരു കുട്ടി പായസം വെപ്പ്. എൻ്റെ നാട്ടിലേക്ക് പായസം എന്നല്ല കേട്ടോ പറയുക, പാൽവായ്ക്കാന്നാണ് പറയുക. അപ്പോൾ ഇത് പായസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു അരിയാണ്. അപ്പോൾ ചില സ്ഥലത്തേക്ക് പാൽവായ്ക്ക, ചില സ്ഥലത്തേക്ക് പായസം എന്നൊക്കെ പറയും. ഇപ്പം ഈവനിങ് ആയപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാനൊരാഗ്രഹം, അതിൻ്റെ പുറത്തുണ്ടാക്കുക കേട്ടോ. അപ്പോൾ സാബൂനരി ഉണ്ടല്ലോ, അത് ദേ വേവാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഒന്ന് നല്ലോണം വേവണം. ഇരുന്നൂറ് ഗ്രാം മേടിച്ചെങ്കിൽ ഇരുന്നൂറ് ഗ്രാം ഞാൻ എടുത്തിട്ട് ചിലപ്പോൾ ഒരു പഞ്ചായത്തിന് മുഴുവൻ കഴിക്കാനുള്ളതുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾക്ക് കഴിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഈ പാൽവായ്ക്ക വെക്കുന്നത്. ഇവിടെ കാണിച്ചു, ഇതാണ് സംഭവം. അരി വെന്ത് വരുന്നതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വെക്കുന്നത്. എന്തരാവോ എന്തോന്നൊന്നും എനിക്കറിയില്ല. ഒരാഗ്രഹം. എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മാൻ്റെ അടുത്തായിരുന്നു, എൻ്റെ ഉമ്മ അത് വെച്ച് തരുമായിരുന്നു. ഉമ്മാൻ്റെ അടുത്തല്ലല്ലോ. അപ്പം ഇനി അടുത്ത് നമുക്ക് പാലൊഴിക്കാം. എൻ്റെ സഹോദരി പറഞ്ഞിട്ടുണ്ട്, ഓള് സ്ഥിരം പാല് വാങ്ങുന്ന കേട്ടോ, അതുകൊണ്ടാണ് സഹോദരി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്. ചില പാല് വെറും വെള്ളമാണ്, മേടിക്കുമ്പോൾ മിൽമ തന്നെ മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ അങ്ങനെ പാല് മേടിക്കാറില്ല. അതുകൊണ്ടാണ് സഹോദരി പറഞ്ഞു എന്ന് പറയുന്നതും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. ചില പാല് പാക്കറ്റ് പാല് വെറും വെള്ളമായിട്ടാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പം ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഞാൻ രണ്ട് പഴം നെയ്യിലൊന്ന് വാട്ടിയെടുക്കട്ടെ. അങ്ങനെ പഴം വാട്ടാൻ വേണ്ടിയിട്ട് പഴം കട്ട് ചെയ്യാം കേട്ടോ. രണ്ട് പഴമാണ് എടുക്കുന്നത്.
അങ്ങനെ പഴം നെയ്യിൽ വറുക്കാൻ വേണ്ടിയിട്ട്, നെയ്യ് കുറവാണ്, ഉള്ള നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇപ്പം എൻ്റെ മക്കളെ അടിപൊളി സ്മെല്ല് വരാൻ. ഇതൊന്ന് നന്നായിട്ട് വാടിയിട്ട് ഒരു മഞ്ഞ അല്ല, ആ ഒരു കുറച്ച് ഡാർക്ക് മഞ്ഞ കളറിലേക്കായി വരട്ടെ കേട്ടോ. അപ്പം ഇതേ നമ്മുടെ പാൽവായ്ക്ക വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കൊന്നും ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് നാല് ഇതുണ്ടല്ലോ ഏലക്കായി പൊട്ടിച്ചിട്ടിട്ടുണ്ട്, നല്ലൊരു രുചിക്കൊക്കെ വേണ്ടിയിട്ട്. തീയൊന്ന് കൂട്ടി കൊടുക്കുക. എന്നിട്ട് പഞ്ചസാരയാണ്, അയ്യോ പഞ്ചസാരൻ്റെ ഇതോടെ തന്നെയാണ്, കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി, കാരണം മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട് ഞാനിതിൽ. സിമ്പിളാട്ടോ അതുണ്ടാക്കാൻ, ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ചില സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന പഞ്ചസാര ഒരു എന്താ പറയുക, ഒരു ബ്രൗൺ കളർ പോലെ ഉണ്ടാവും. ഒന്ന് വെന്തിട്ടുണ്ടോ നോക്കട്ടെ. അയ്യോ കിട്ടുന്നില്ല.
വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഴവും ഒന്ന് ഒന്ന് റെഡിയാവണം. അപ്പം അതിന് വേണ്ടിയിട്ട് നെയ്യിൽ വാട്ടിയ പഴം ഇടുക കേട്ടോ. ഇതിലേക്ക് ഉള്ളിയും ഒക്കെ ഇട്ട് ഒന്ന് ചോപ്പിച്ച് ഒഴിക്കാറുണ്ട്. അതിനുള്ള നെയ്യ് ഇവിടെ ഇല്ല ഗൈസ്. ഒരു ഗ്ലാസ് അല്ല ഒരു ഗ്ലാസ് ഒരു പാക്കറ്റ് പാലൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മതി മതി, വേണ്ടത് മൊത്തം കഴിച്ചാള്, വെറുതെ ഇത് വെക്കണ്ടല്ലോ. ഈ പാല് ഞാൻ മിൽമയാക്കി വെച്ചിട്ട്, മിൽമയല്ല ഗൈസ്, ഇളനാടാണ് പാല്, ഇളനാട്. നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ട് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചാൽ നമ്മുടെ പാൽ വായക്ക റെഡി. അങ്ങനെ ദേ ഇവിടെ മിൽക്ക് മെയ്ഡിൻ്റെ ബാക്കിക്ക് ആൾ കാത്തു എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ ഏകദേശം നമ്മുടെ പാൽവായക്ക ആയിട്ടുണ്ട്. എൻ്റെ നാട്ടിലേക്കൊന്നും മിൽക്ക് മെയ്ഡ് ഒഴിക്കൂല കേട്ടോ. പക്ഷേ എനിക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് എനിക്ക് മിൽക്ക് മെയ്ഡ് പായസത്തിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഒഴിച്ച് ഇനി ഒന്ന് ചൂടാറിയാൽ നമുക്ക് കഴിക്കാം. ചൂടാറട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ പാൽവായക്ക റെഡിയായി, നല്ല കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് കാണിക്ക്. ഇതാണ് പാൽവായക്ക. കോമഡിയിൽ പറയില്ലേ, എന്ത് വായക്കാടാന്ന് ചോദിക്കില്ലേ, അതേപോലെ ഇതാണ് പാൽവായക്ക. ഇതാണ് സംഭവം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടാലൊരു പുഡിംഗ് ലുക്കൊക്കെ ഉണ്ടെങ്കിലും ഗൈസ് ഇത് പുഡിംഗ് അല്ല, പാൽവായക്കയാണ്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ പഴമൊക്കെ ആയിട്ട് നല്ല ചൂടാട്ടോ. ചൂട് മുഴുവനായിട്ട് ആറാനുള്ള ഒരു സമയം എനിക്കില്ലായിരുന്നേ.
അടിപൊളി ടേസ്റ്റ്. നെയ്യ്ക്ക് ഭയങ്കര ചോയ നെയ്യുടെ. ചൂടാണ് ഗൈസ്. ചൂട് തണിഞ്ഞിട്ട് കോരി കോരി കുടിക്കണം. ഓ, ഇത് കണ്ടോ, എത്ര സമയമായി ഞാൻ ഓടിക്കുന്നെന്ന് അല്ലേ? ഒരു പുഡിങ് ഫീലൊക്കെ അല്ലേ? പഴം അത് നെയ്യിലും കൂടി വറുത്തിട്ടിട്ട് അടിപൊളി ടേസ്റ്റ് നെയ്യിന്റെ. ഏലക്കായ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പാൽവായക്ക. പെട്ടെന്ന് തോന്നിയതാണ് പാൽവായക്ക ഉണ്ടാക്കി കുടിക്കാൻ. അങ്ങനെ വായിലിട്ടാൽ അങ്ങ് അലിഞ്ഞു പോണ്. പണ്ട് എന്തെങ്കിലും മതപരമായിട്ടുള്ള ചടങ്ങുകൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ വീട്ടിലുണ്ടായിക്കൊണ്ട് ഉണ്ടാക്കിയ സാധനം കേട്ടോ. ചൂടാതാ ഇങ്ങനെ കളിക്കുന്നത്. എന്തൊരിഷ്ടമെന്നറിയോ കുട്ടിക്കാലത്ത്. ഉമ്മ വെച്ചിട്ടേ ഇന്നേ വരെ ഞാൻ കുടിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിക്കുന്നത്. ഉമ്മ എനിക്ക് വെച്ചെന്നും ഞാൻ എന്റെ മക്കൾക്ക് വെച്ചു കൊടുത്തു. അതാണ് ഭാഗ്യം, അവിടെയാണ് സ്നേഹം. അപ്പം ഞാനിത് മുഴുവനായിട്ട് ഫിനിഷ് ചെയ്യട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.